Hi all, welcome to Footy Arena. Brazilian super താരമായ Neymar Junior തൻ്റെ നാട്ടിലേക്ക് തന്നെ മടങ്ങിയെത്തുകയാണ്. താരത്തെ സ്വന്തമാക്കിയ വിവരം സാന്റോസിന്റെ ക്ലബ്ബ് പ്രസിഡന്റ് ഇപ്പോൾ ഒഫീഷ്യലായിക്കൊണ്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒരു ചെറിയ കോൺട്രാക്റ്റിലായിരിക്കും Neymar Junior ഒപ്പുവെക്കുക. അതിനുശേഷം ആ ഒരു കോൺട്രാക്റ്റ് ദീർഘിപ്പിക്കാനുള്ള ഓപ്ഷൻ അദ്ദേഹത്തിനുണ്ടാകും. അദ്ദേഹത്തിന്റെ വരവ് ഇപ്പോൾ സാന്റോസിന്റെ ആരാധകർ ശരിക്കും ആഘോഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വലിയ ഒരു എഫക്റ്റ് ഇതിനോടകം തന്നെ സാന്റോസിൽ രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് മെമ്പർഷിപ്പിന്റെ കാര്യത്തിലൊക്കെ വലിയ വർധനവ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് പ്രമുഖ ബ്രസീലിയൻ മാധ്യമങ്ങളായ യു ഒ എല്ലും അതുപോലെ തന്നെ ഗ്ലോബോയും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് Neymar Junior ക്ലബിലേക്ക് വരുന്നു എന്ന് ഉറപ്പായതോടുകൂടി സാന്റോസിന്റെ മെമ്പർഷിപ്പിൽ വലിയ വർധനവ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ആരാധകർ പുതുതായി കൊണ്ട് ഈ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. അൻപത്തി ഏഴായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് ആക്റ്റീവ് അംഗങ്ങളാണ് ഇപ്പോൾ ഇവിടെ സാന്റോസിൽ ഉള്ളത്. കഴിഞ്ഞ ദിവസം മാത്രമായി കൊണ്ട് ഒൻപതിനായിരത്തോളം പുതിയ ആരാധകർ ഈ ഒരു മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞു എന്നാണ് ഗ്ലോബോ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ചിലവേറിയ മെമ്പർഷിപ്പ് ആണ് ബ്ലാക്ക് കാറ്റഗറി എന്നറിയപ്പെടുന്നത്. അയ്യായിരത്തോളം ആരാധകരെ മാത്രമാണ് ഈ ഒരു ബ്ലാക്ക് കാറ്റഗറിയിൽ ഉൾക്കൊള്ളുക. അത് മുഴുവനായിട്ടും കഴിഞ്ഞ ദിവസത്തോടു കൂടി വിറ്റുപോയി എന്ന് ഇപ്പോൾ Santos അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബ്ലാക്ക് കാറ്റഗറിയിലെ അംഗങ്ങൾക്ക് നെയ്മർ ജൂനിയറെ അടുത്ത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ഈ മുഴുവൻ മെമ്പർഷിപ്പും ഇപ്പോൾ വിറ്റുപോയിട്ടുള്ളത്. ഈ ബ്ലാക്ക് കാറ്റഗറിയുടെ എണ്ണം വർദ്ധിപ്പിക്കാനും ഇപ്പോൾ Santos ആലോചിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിലവിൽ മെമ്പർഷിപ്പ് അതിൻ്റെ ഏറ്റവും ഉയർന്ന നിലയിൽ എത്തിയിട്ടുണ്ട്, റെക്കോർഡിൽ എത്തിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് മെമ്പർഷിപ്പ് വഴി ഇത്രയധികം വരുമാനം സ്വന്തമാക്കാൻ സാന്റോസിന് സാധിക്കുന്നത്. നെയ്മർ ജൂനിയറുടെ ഒരു എഫക്റ്റ് എന്താണ്, ഒരു ഇമ്പാക്റ്റ് എന്താണ് എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. കൂടുതൽ ആരാധകരെ ക്ലബിലേക്ക് ആകർഷിപ്പിക്കാൻ, കൂടുതൽ സ്പോൺസേഴ്സിനെ ക്ലബിലേക്ക് ആകർഷിപ്പിക്കാൻ ഇപ്പോൾ നെയ്മർ ജൂനിയർക്ക് സാധിക്കുന്നുണ്ട്. ഏതായാലും അധികം വൈകാതെ തന്നെ നെയ്മറുടെ പ്രസന്റേഷൻ ക്ലബിനകത്ത് നടന്നേക്കും. വരുന്ന അഞ്ചാം തീയതി ഒരു മത്സരം Santos കളിക്കുന്നുണ്ട്. ആ മത്സരത്തിൽ Neymar Junior അരങ്ങേറിയേക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.